അമ്മോ സീനാണല്ലോ, ബോംബൊക്കെ പൊട്ടുന്നുണ്ടല്ലോ ഇവിടെ. ഇതാണ് കേട്ടോ നമ്മുടെ ഹമാസിന്റെ തുരങ്കം.
ഫ്രണ്ടിലോട്ടൊന്ന് ആഞ്ഞിട്ട് ആക്സിലേറ്റർ കൊടുത്താൽ മതി. നല്ല പവറുണ്ട്.
എന്താ സാധനം കേട്ടോ. ഇതിന്റെ അടിയിൽ യുദ്ധ സാഹചര്യത്തിൽ സേഫ് ആയിട്ടിരിക്കാൻ വേണ്ടിയുള്ള ബങ്കറുണ്ട്. ആ ബങ്കറിലോട്ടാണ് പോകുന്നത്. വാ, ഞാൻ കാണിച്ചു തരാം. എന്റെ അമ്മ. Thank you for taking me. How are you doing?
Hi.
Shalom. Shabbat shalom.
Shabbat shalom.
ഇന്ന് ഷബാത്ത് ദിവസമായതുകൊണ്ട് Shabbat shalom. Hello India. Bro?
I'm good. How are you?
Yeah, thank you for coming here. Yeah. Nice to meet you. Sorry, sweating, you know, maybe smelling.
What?
I'm sweating, you know, I'm sorry.
Ah, it's all right.
<laughs> ഈ കാണുന്നത് നമ്മുടെ ഇന്ത്യൻ എംബസി ആണെന്ന് തോന്നുന്നു. ഫ്ലാഗ് കണ്ടില്ലേ?
What?
നമ്മളിവിടെ വീട്ടിൽ വന്നിട്ട് ഞാൻ കുറച്ച് കോൺഫ്ലക്സും പാലൊക്കെ ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. Hey bro, what's up?
Hey.
Thanks for hosting, man. Do you want say say something?
You're welcome. Um, you, you really took me by surprise.
Okay.
Um, and unfortunately, I don't have anything to say.
Okay, <laughs> it's okay. Say hi at least, you know. Hi.
Shalom.
Shalom, yeah, yeah, sorry. Shalom and Buhra. Buhra.
Hurrah.
Yeah.
Hurrah.
Buhra.
Hurrah.
Buhra.
Hurrah.
Buhra.
Hurrah.
You didn't understand?
I don't have the the right syllables.
You said shalom, so I said Buhra.
I, I was I was sure you were you were te- teaching me another word.
No, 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 no.
Your language.
So you understood?
Ubracha.
Huh?
U U Ubracha.
Buhra.
U Bra Br Bra Cha.
Bu. Ba. Bra. Ha.
Ubracha.
Bubraha.
Exactly.
Bubraha. Ah, Bubraha. Bubraha. <laughs> Sorry. Shalom എന്ന് പറയുമ്പോൾ ബുബുഹ, അത് തിരിച്ചു പറഞ്ഞാൽ മതി. അതാണ് കേട്ടോ അവരുടെ greeting back.
Do the way I do it.
<laughs> What are you making now?
Pasta.
Pasta. Okay, നമ്മൾ പാസ്ത ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഞാൻ എരിഞ്ഞ തക്കാളിയൊക്കെയാണ്, തക്കാളി അല്ലല്ലോ, ഓണിയൻ, ഓണിയനൊക്കെയാണ്. Do you know where I am from?
I keep forgetting the name of the of the state, but I do.
Kerala.
Yeah.
Keralam. Keralam.
Kerala.
Kerala. Kerala.
Kerala.
Kerala.
Kerala.
Yeah, കേരളക്കാർ. ഞാൻ ഇസ്രായേൽക്കാരെ മുഴുവൻ കേരളം പഠിപ്പിക്കും കേട്ടോ. ഞാൻ കുറെ സർപ്രൈസായി, പല ആളുകൾക്കും കേരളം അറിയാം കേട്ടോ. ഞാൻ ഇത് ഇതിൻ്റെ ഇടയിൽ കുറെ ആളുകൾ കണ്ടായിരുന്നു, അവർക്ക് പലർക്കും ആക്ച്വലി കേരളം അറിയാമെന്നതാണ് മറ്റൊരു കാര്യം. ചില ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു ടീ കോഫി അവിടെയൊക്കെ ഉണ്ടല്ലോ, പിന്നെ ചില ആളുകൾ അവിടെ വന്നിട്ടുണ്ട്. എടി എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും നേരം സ്റ്റേ ചെയ്തില്ല ഇന്നലെ വരെയൊക്കെ. അപ്പൊ പുള്ളിക്കാരൻ അറിയാം, പക്ഷെ പുള്ളിക്കാരൻ വന്നിട്ടില്ല. പുള്ളിക്കാരനെ ഞാൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മളിവിടെ പാസ്ത ഉണ്ടാക്കുവാണ്. ഇവിടെ ആക്ച്വലി സാധനങ്ങൾക്കെല്ലാം എക്സ്പെൻസീവ് ആണ്. ആകെ പാലിന് അധികം വിലയില്ല. പിന്നെ മുട്ടയ്ക്ക് വിലയില്ല. മുട്ടയ്ക്ക് ഇതിന് പത്ത് പന്ത്രണ്ട് ശക്കലേ ഉള്ളൂ. പത്ത് പന്ത്രണ്ട് ശക്കൽ എന്ന് പറയുമ്പോഴും പത്ത് ഇരുന്നൂറ്റി മുപ്പത് രൂപ കേട്ടോ. അഞ്ച് പത്ത് മുട്ടയ്ക്ക്, ഒരു പത്ത് മുട്ടയ്ക്ക്. ബാക്കി എല്ലാം എടുത്താ പൊങ്ങാത്ത വിലയാണ് ഇസ്രായേലിൽ. ഞാൻ അടുത്ത വന്നത് നമ്മുടെ ഒരു ബ്രോ ബ്രോയാണ് കേട്ടോ. ഞാനിവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഇവിടെയാണ്. ഇവിടെ ബങ്കറൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാ സ്ഥലത്തും ബങ്കറും സംഭവങ്ങളൊക്കെ ഉണ്ട്. ബ്രോ, ബ്രോൻ്റെ പേരെന്താ?
എൽബിൻ.
എൽബിൻ. ഇവിടെ എന്ത് ചെയ്യുക?
ഞാൻ ഇവിടെ കെയർ ഗീവറായിട്ട് വർക്ക് ചെയ്യുക.
എത്ര വർഷമായി?
രണ്ടു കൊല്ലം.
എങ്ങനെയുണ്ട് ഇസ്രായേൽ?
അടിപൊളി.
ഓക്കെ. അപ്പോൾ ഞാൻ ബ്രോ ബ്രോൻ്റെ ഞാൻ പറഞ്ഞില്ലേ ഇലക്ട്രിക് സ്കൂട്ടറില്ലേ, എവിടെയാ നാട്ടിൽ? പാലക്കാരനല്ലേ?
പാല പാല കോട്ടയം.
പാല. പിന്നെ എന്താ എനിക്ക് പെട്ടെന്ന് ചോദിക്കാനുള്ളത്? അയ്യോ ഒന്നും വരുന്നില്ല.
യുദ്ധത്തിനെ കുറിച്ച് പേടിയുണ്ടോന്നാണോ?
അല്ല, ആ അത് കുഴപ്പമില്ല, അത് ആളുകൾക്കാണ് പേടി.
അത് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായില്ലേ, നാട്ടിലെ വാർത്താ സംഭവങ്ങളൊന്നും അല്ല ഇവിടെ സംഭവം.
ആ അത് കുഴപ്പമൊന്നും അത് അതെ, ഇത് അങ്ങനെ. കാരണം telaviv എന്ന് പറയുന്നത് സേഫാണ് കേട്ടോ. കാരണം എഡ്രോം ഉണ്ട്, പിന്നെ മൊബൈലിൽ ആപ്ലിക്കേഷൻസ് ഉണ്ട് നമുക്ക് ഇത് അറിയാൻ വേണ്ടി.
എവിടുന്ന് ഇപ്പം ലെബനോണിൽ നിന്നാണെങ്കിലും ഗാസയിൽ നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും മിസൈൽ ലോഞ്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ അപ്ഡേറ്റ്സ് കിട്ടി, അലേർട്ട് കിട്ടി, നമുക്ക് സേഫ് സോണിലോട്ട് മാറാനുള്ള ടൈമുണ്ട്.
പിന്നെ അലേർട്ട് കിട്ടും.
ഒന്നും പേടിക്കേണ്ട ഒന്നും ആ ജസ്റ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ ആൾക്കാരൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്.
ഇല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഇവിടെ തറയിൽ ഇങ്ങനെ കിടന്നാൽ മതിയല്ലേ? ആ അതെ. പിന്നെ വേറെ
ഇപ്പം അലാറം കേൾക്കുമ്പോൾ ജസ്റ്റ് ഒരു പത്ത് മിനിറ്റത്തേക്ക് എല്ലാവരും സേഫ് സോണിലോട്ട് മാറും. അത് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു പ്രശ്നമൊന്നുമില്ല, ബാക്ക് ടു നോർമൽ.
ഓക്കെ. അപ്പോൾ അതാണ്ട് ഈ ഇതാണ് മറ്റേ സ്കൂട്ടർ. ഇത് നമ്മുടെ കിക്ക് സ്കൂട്ടർ, എല്ലാ ആൾക്കാരും ഉപയോഗിക്കുന്നത്. ഇത് ബാറ്ററി ആണോ?
ഇത് ബാറ്ററിയാണ്.
ബാറ്ററിയാണ്. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ ചേട്ടാ, ഒരു വീഡിയോ എടുത്ത് തരാം.
Okay, no problem.
നേരെ ഒന്ന് പോയാൽ മതിയല്ലോ ചേട്ടാ. എനിക്ക് വേണ്ടി ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നു.
ആക്സിലേറ്റർ ഉണ്ട്.
Thank you കേട്ടോ. തൂതേ തൂതാ തോതാ ഇത്
തൊതാ ആ സ്റ്റാൻഡ് മാറ്റിട്ട് ഇതാണ് ആക്സിലേറ്റർ. ഹെൽമെറ്റ് ഞാൻ
ഓക്കെ. ഇനി
ജസ്റ്റ് ഫ്രണ്ടിലോട്ടൊന്ന് ആഞ്ഞിട്ട് ആക്സിലേറ്റർ കൊടുത്താൽ മതി. നല്ല പവറുണ്ട്.
എന്റെ അമ്മോ സാധനം കേട്ടോ. എന്റെ അമ്മോ സീനാണ്. വീണ നല്ല പണി കിട്ടും അല്ലേ?
വീണ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ബൈക്കിൽ നിന്ന് വീഴുന്ന പോലെ ഒന്നും അല്ല.
വീണ വാ, ഇത് പവർ കണ്ടോ?
നല്ല പവറുണ്ട്.
എന്റെ അമ്മ വിചാരിക്കുന്നല്ല. ഇത് എത്ര രൂപയാ? പന്ത്രണ്ടായിരം ഷെക്കലിന്റെ സാധനം, അതായത് രണ്ട് ലക്ഷത്തി
ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപ അടുത്ത് വരും ഇതിന്റെ പുതിയ മോഡൽ.
രണ്ടര ലക്ഷം രൂപയുടെ സാധനമാണ് കേട്ടോ.
ഞാനിതെടുത്തത് ഞാനൊരു യൂസ്ഡ് വൺ എടുത്താണ്.
ഓക്കെ. ഇതിന് നമ്പർ പ്ലേറ്റ് ഉണ്ട്.
എനിക്ക് ആ അതിന് നമ്പർ പ്ലേറ്റ് ഉണ്ട്, കിട്ടും, കിട്ടാറുണ്ട്,
ഫൈനൊക്കെ അടിച്ചു കിട്ടും അല്ലേ? ഫൈന് ദുബായ് യു എയിൽ മാത്രമല്ല ഇവിടെയും ഫൈനുണ്ട് കേട്ടോ.
അതിനുണ്ട്. ഞാൻ പറഞ്ഞ ഇങ്ങനെ ക്യാമറ ഇപ്പം ഈയിടെയാണ് ഒരു ടു മന്ത്സ് ത്രീ മന്ത്സ് ആയിട്ടാണ് ഇതിൻ്റെ ഈ നമ്പർ പ്ലേറ്റ് കമ്പൽസറി ആയിട്ട് വെക്കണമെന്നുള്ളൊരു നിയമം വന്നത്.
ഞാൻ ഇടയ്ക്കൊക്കെ ആ ഓക്കെ, അതിനു മുമ്പില്ല ഏതാ?
പക്ഷേ ഇത് ഇതായിട്ടൊന്നുമില്ല, ക്യാമറ അടിച്ചു തുടങ്ങിയിട്ടൊന്നുമില്ല.
ആ
പക്ഷെ എന്നാലും അടിക്കുമെന്നുള്ള ഒരു ഇതുകൊണ്ടാണ് ഞാൻ തിരിച്ചു വെച്ചേക്കണേ.
ഓക്കെ ഓക്കെ.
ഫ്രണ്ടിൽ നിന്നുള്ളത് കെട്ടുന്നില്ല,
ഇവിടെ എത്ര മലയാളികളുണ്ട്?
കറക്റ്റ് അറിയില്ല. പക്ഷെ നല്ല അത്യാവശ്യം മലയാളികളുണ്ട്, ഇഷ്ടം പോലെ.
നൂറ് പേര്?
നൂറോ ആയിരക്കണക്കിന് വെച്ചുണ്ട്, ആയിരം പത്ത് അയ്യായിരം എനിക്ക് കറക്റ്റ് അങ്ങനെ അറിയില്ല.
ആ അത്രയ്ക്കുണ്ട്. ഓക്കെ
എന്നാലും ഇഷ്ടംപടി മലയാളികളുണ്ട്.
ഓക്കെ.
ഇവിടെ മലയാളി അസോസിയേഷൻ്റെ പരിപാടി ഓണാഘോഷം പോലോ.
നമുക്കൊരു റൈഡ് പോവാം വാ. പോവാം, let's go. ചേട്ടൻ വണ്ടി ഓട്ടിച്ചാൽ മതി, വിചാരിക്കുന്ന പോലെയല്ല. കപ്പിൾസൊക്കെ ഇതിലിരുന്ന് പോണ
നിങ്ങൾ ഈ ജസ്റ്റ് വഴി കൂടെ നടക്കുമ്പോൾ കാണാൻ മേലെ ഈ കപ്പിൾസ് ഒക്കെ ഇഷ്ടംപടി ആൾക്കാർ പോകുന്നു.
ആ കൊറേ പേര് പോവും.
അത് മറ്റേ ഈ മറ്റേ സാധനത്തിൽ. പക്ഷെ രണ്ടുപേര് പോയാലും പിടിക്കും.
ഓക്കെ.
കോപ്സ് പിടിച്ച സീനാണ്.
ആ എന്റെ അമ്മോ, ആ എനിക്ക് പേടിയാവണം കേട്ടോ.
പക്ഷെ വീഴുമ്പോ മാത്രം പേടിച്ചാൽ മതി.
അല്ലോ അല്ലോ, ചേട്ടാ ചേട്ടാ ചേട്ടാ, എന്റെ ചേട്ടാ.
ഇറങ്ങി.
ഇവര് മാത്രമല്ല, നമ്മുടെ രാജ്യക്കാർ മാത്രമല്ല, അല്ലാത്ത ആളുകളും ഇതുപോലെ ഇങ്ങനെ കുറെ ആളുകൾ എന്താ പറയാ നോക്കുന്ന ജോലിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ കാണുന്നത് നമ്മുടെ ഫിലിപ്പീൻസിലുള്ള ആൾക്കാരാണ് കേട്ടോ. ഫിലിപ്പീൻസുകളെ ഞാൻ ധാരാളം കണ്ടു. ചേട്ടാ ചേട്ടാ ചേട്ടാ, അല്ലോ എന്റെ അമ്മോ, വിചാരിക്കുന്നവരല്ല.
അതില് ഇരുപത്തി ഇരുപതാമത്തെ ഫ്ലോർ, ആ നീലവട്ടം കാണുന്നു.
ചേട്ടൻ വർക്ക് ചെയ്യുന്നത് ആ കാണുന്ന അവിടെയാണ് കേട്ടോ. അയ്യോ, ഞാൻ ഈ മെയിൻ റോഡിലൂടെയൊക്കെ ഇതിലൂടെ വന്നപ്പോ എന്നെ നെഞ്ച് പോകുന്നു. പുള്ളി സുഖമായിട്ട് അടിപൊളിയായിട്ട് ഓട്ടിക്കുവാണ്.
അല്ല, ഞാൻ പറഞ്ഞില്ല, ഇവിടെ എല്ലാരും ഇതിലൂടെ തന്നെയാണ് പോണേ.
ആ അത് തന്നെ, വേണ്ട എല്ലാരും കണ്ടില്ലേ.
നമ്മൾ വണ്ടി നോക്കുക, അത്രേ ഉള്ളൂ.
നമ്മളിവിടെ ബോർഡും വെച്ചോണ്ടിരിക്കുന്ന കണ്ടില്ലേ, ഇത് കിഡ്നാപ്പേഴ്സിനെതിരെയുള്ള, അല്ല കിഡ്നാപ്പ് ചെയ്തപ്പെട്ട ആൾക്കാർക്കെതിരെയുള്ള പ്രൊട്ടസ്റ്റ് ആണ്. ഗവൺമെന്റിന്റെ അടുത്ത് അവര് അവരെ ബ്രിങ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പ്രൊട്ടസ്റ്റ് ആണ്.
കേരളത്തിൽ നമ്മളൊന്നും ജീവിതത്തിൽ അത്രയും ആൾക്കാരെ കണ്ടിട്ട്.
ഇവിടെ താണ്ടെ അവര് പ്രൊട്ടസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കേട്ടോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് അവരുടെ ബ്രിങ് ദം ബാക്ക് എന്ന് പറയുന്ന ടീഷർട്ടുകൾ വാങ്ങാനൊക്കെ ഉള്ള ഒരു സംഭവമാണ് കേട്ടോ. എനിക്കൊന്ന് പത്ത് അൻപത് ഷെക്കലാണെന്ന് തോന്നുന്നു ഇതിന്. ദാ.
ഇതാണ് കേട്ടോ നമ്മുടെ ഇവരുടെ ഒരു പ്ലക്കാർഡ്. ഞാൻ നിന്നപ്പോ ഇവരെനിക്കും തന്നു, അത് ഞാൻ വെറുതെ വെച്ചോണ്ടിരിക്കുവാണ്. ഇവിടെ ചില ദിവസങ്ങളിലെ ദിവസവും നടക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ആഴ്ചയിലൊക്കെ ഇവര് പ്രൊട്ടസ്റ്റ് നടത്തുന്നതാണ്. ഇവിടെ ഫുൾ അവർ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് പ്രൊട്ടസ്റ്റ് നടക്കും. കുറച്ചു നേരത്തേക്ക് കുറച്ച് വണ്ടികളെ കടത്തിവിടും. അതാണ് കേട്ടോ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ ആർമിയുടെ ഭാഗമായതുകൊണ്ട് തന്നെ എല്ലാവരും ഈ പച്ച യൂണി യൂണിഫോം ഇട്ട എല്ലാ ആൾക്കാരും ഇതിന്റെ ആൾക്കാരാണ്. നേരത്തെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരാൾ നിർത്തിയ കേട്ടോ. ഇതുപോലുള്ള കുറേ പട്ടാളക്കാരെ നമുക്കിവിടെ തോക്കും എന്തിയൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ഒരു കോഫി കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഫുള്ള് അധികം തിരക്കൊന്നുമില്ല കേട്ടോ, റഷൊന്നുമില്ല ഈ ഒരു മാളുകളിൽ. എൻ്റെ അമ്മ, ചേട്ടന്റെ ഡ്രൈവിംഗ് സ്കില്ലിൽ ഞാൻ വീണ്ടിരിക്കുവാണ്. അടിപൊളി കേട്ടോ, അടിപൊളിയായിട്ട് ഡ്രൈവ് ചെയ്യുന്നു. എൻ്റെ അമ്മോ. നമ്മള് ബ്രോ എന്നെ ഒരു സ്ഥലത്ത് കൊണ്ടാക്കി. ഇവിടെ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഒരു ആർട്ട് മ്യൂസിയം എന്തോ ആണ്, നമ്മുടെ തിയേറ്ററോ അങ്ങനെ എന്തോ ആണ്. ഇവിടെ ബ്രിങ് ദം ഹോം എന്ന് പറയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള ഒരു സ്ട്രീറ്റ്. അവിടെ എല്ലാ ആളുകളും ഇതുപോലെ വൈകുന്നേര സമയങ്ങളിൽ ഇതുകൊണ്ട് കുറെ കസേരകളൊക്കെ ഇട്ട് വന്ന് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പൊ എന്നെ ഞാൻ hey hello, now you can say hi, how are you, Shalom, how's Tel Aviv, namaste.
Hi. Hi. Shalom. Namaste. <laughs> Uh, many times in the north.
You came to India, right? Which place in India? In the north, in which place?
Madhya Pradesh, uh, Uttar Pradesh.
Madhya Pradesh.
I have uh, houses, uh, uh, families there.
Oh, okay. How did you like India?
Yeah, they they host me all the time. <laughs> Like I'm very much.
Oh, how did you like India?
I love India. I'm, I will go to India.
Come to Kerala next time. You know Kerala?
I know, but I haven't been there.
Yeah, next time, okay? You have to come.
Next time.
And പുള്ളിക്കാരിയോട് ഞാൻ കുറച്ച് നടക്കാൻ വേണ്ടി വന്നതാണ്. പുള്ളിക്കാരി ആക്ച്വലി എന്നെ ഹോസ്റ്റ് ചെയ്യാനുള്ള പ്ലാനായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി പിന്നെ ഞാൻ പോയില്ല. അപ്പോൾ ദാണ്ടെ ഈ കാണുന്നത് റൊച്ചി സ്ട്രീറ്റ്. ഇതിങ്ങനെ കിടക്കുന്ന ഒരു ഇതാണ്. നമ്മുടെ വീട്ടിൽ നിൽക്കുവാണ് നമ്മളിവിടെ. യുദ്ധ സമയത്ത് ഇവിടെ സൈറനൊക്കെ വരുമ്പോൾ ഇവർ ഒരു ബങ്കറിലോട്ടാണ് പോകുന്നത്. നമ്മൾ ബങ്കർ കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ കാണുന്നതാണ് ഇസ്രായേലിൽ ഇവരുടെ യുദ്ധ സമയത്ത് ചെയ്യുന്ന ബങ്കർ. ഇത് കുറെ ഉണ്ടല്ലോ.
Let's see if I can find the lights here.
ഓ, ഈ കാണുന്നതാണ് ഇവരുടെ യുദ്ധ സമയത്തുള്ള ബങ്കർ.
I don't know where the lights are.
നമുക്ക് ഇതിൻ്റെ അകത്ത് കയറിയ, so this place is so safe.
Yeah.
This is purposefully made for the
If a missile drops the building, this place will be all right.
so this is purposefully made for this.
It's like,
Oh, okay.
yeah, and every house has one of those.
Oh, this is purposefully made. Oh, അതുകൊണ്ട് ഇവിടെ തന്നെ നമുക്ക് വെള്ളമുണ്ട്.
Here's the water in case we need to be here for a longer while.
oh, എന്നത് നമ്മുടെ ഇതിൻ്റെ അകത്തുള്ള ഈ റൂമിനകത്തുള്ള കെമിക്കലായിട്ടുള്ള സംഭവങ്ങൾ നമ്മുടെ എക്സോസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഈ കാണുന്നത് നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് എക്സിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ എമർജൻസി എക്സിറ്റും കൂടിയാണ് ഈ ഒരു സംഭവം. കണ്ടിട്ട് ഞാനിപ്പോ തിരിച്ച് ഞാൻ നമ്മുടെ പയ്യനെ വിട പറഞ്ഞ് അവനെ വിട പറഞ്ഞ് ഞാൻ വേറൊരു സ്ഥലത്തോട്ട് പോകാൻ വേണ്ടി പോവാണ്. See you man, nice to meet you, you know.
It was great.
Thanks a lot, you know. Tuda, tuda.
Simcha.
So when are you coming to Kerala?
Yeah, I will. I'm gonna see you all.
We'll see, we'll say shalom from there. <laughs> കേരളത്തിൽ വരുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. ഞാൻ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ ഇവിടെ ആൾക്കാരൊന്നും അങ്ങനെ അധികം പബ്ലിക് ട്രാൻസ്പോർട്ടുകളൊക്കെ വളരെ കുറവാണ്. വെള്ളിയാഴ്ച ഇവിടെ ഇവരുടെ ഷബാത്ത് ഡേ ആണ്. അതായത് വെള്ളിയാഴ്ച ജൂത മതത്തിൽ വെള്ളിയാഴ്ച മുതൽ ശനിയാഴ്ച വരെ ഇവരൊന്നും ചെയ്യൂല, വെറുതെ ഇരിക്കും, ഭക്ഷണം കഴിക്കും, ഫാമിലിയോടുള്ളൊപ്പം സമയം. ചില ആളുകൾ മൊബൈൽ പോലും ഉപയോഗിക്കില്ല. ഹലോ, നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. Thank you, thank you so much. ഞാൻ ഫസ്റ്റ് ടൈമിൽ നമ്മുടെ നമ്മുടെ ഒരു ഡേറ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഈ ഒരു രാജ്യത്തുനിന്നുള്ള ഡേറ്റ് ആണെന്നാണ് തോന്നുന്നത്. ഇസ്രായേലി ഡേറ്റ്സ് ഞാൻ വന്ന ഉടനെ കഴിക്കാൻ വേണ്ടി ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. Not bad. നമ്മുടെ കുറച്ച് ഹെർബൽ ടീ, ജിഞ്ചർ ടീ കൂടെ കഴിക്കുവാണ് കേട്ടോ പുള്ളിക്കാരിയുടെ വീട്ടിൽ നിന്ന്. വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുവാണ്. ഈ കാണുന്ന എന്താണെന്ന് അറിയാമോ? ഈ കാണുന്നതിനെ ഇവർ മെസൂസ എന്നാണ് പറയുന്നത്. അതായത് മെസൂസ എന്ന് പറഞ്ഞാൽ എല്ലാ ജൂയിഷ് വീടുകളിലും ഇവർ എൻ്റർ ചെയ്യുമ്പോൾ ഉള്ള ഒരു സംഭവമാണ് മെസൂസ. ഇതിൻ്റെ അകത്ത് പ്രാർത്ഥനയാണ് കേട്ടോ. അപ്പൊ അതെല്ലാ വീടുകളിലും ഇതുപോലെ കാണും. നടന്നു വന്നിട്ടുള്ളത് ഇവിടെ നമ്മുടെ കിഡ്നാപ്പ് ചെയ്ത ഹോസ്റ്റേജസിന് വേണ്ടി ഒരു ആദരവ് അർപ്പിച്ചുള്ള ഒരു സ്ഥലമാണ്. അതായത് ഈ കാണുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ഷുക്കോത്ത് എന്ന് പറയുന്ന ഇവരുടെ ഹോളിഡേ ഉണ്ട്. വർഷത്തിൽ എപ്പോഴും വരുന്നതാണ്. വർഷത്തിൽ ഒരാഴ്ചയോ എട്ട് ദിവസമോ എന്തോ എടുക്കും. ആ ദിവസങ്ങളിൽ ഇവരെല്ലാവരും ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഇവിടെ ഇന്ന് അത്താഴം കഴിക്കുന്ന എന്തോ പരിപാടിയാണ്. അപ്പോൾ അത് റെപ്രസെൻ്റ് ചെയ്ത് ഇവിടെ വെച്ചിരിക്കുന്ന കാഴ്ചയാണ് കേട്ടോ. അന്നാണ് ഇവർ ആക്ച്വലി ഹോസ്റ്റേജ് ആക്കിക്കൊണ്ട് ബന്ദിയാക്കിക്കൊണ്ട് പോയത്. അപ്പോൾ അതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് അവർ ഇതുപോലെ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മാത്രമല്ല അത് മാത്രമല്ല ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് അവരെ എന്താ പറയുക ആദ ആദരാഞ്ജലി ആക്കിയിട്ട് ഇവിടെ വേറെ അവരുടെ കുറേ പോസ്റ്ററുകളും കുറേ ചോരയൊക്കെ കാണിക്കുന്ന രീതിയിലുള്ള കുറേ അവർക്ക് വേണ്ടിയുള്ള സംഭവങ്ങളൊക്കെയാണ്. സ്റ്റേജസ് are still there എന്നും പറഞ്ഞതാണ്ട് കുറച്ച് ഇങ്ങനെ ടൈം കാണിക്കുന്ന കുറച്ച് കാഴ്ചകൾ കണ്ടില്ലേ. ഇവിടെ എല്ലായിടത്തും ഇത് തന്നെയാണ് കേട്ടോ. അവർക്ക് വേണ്ടിയുള്ള കുറേ ഇത്, പിന്നെ കുറച്ച് അവർക്ക് വേണ്ടിയുള്ള ഈ ടീഷർട്ടും സംഭവങ്ങളൊക്കെ വിൽക്കുന്ന കാഴ്ചയൊക്കെയാണ്. കുറേ പേര് അവർക്ക് വേണ്ടിയുള്ള പാട്ട് പാടുന്നതും സംഭവങ്ങളൊക്കെയാണ്.
അത് ഹോസ്റ്റേജസിനെയൊക്കെ റിമെമ്പർ ചെയ്യാൻ വേണ്ടി അവർക്ക് വേണ്ടിയുള്ള സംഭവങ്ങളൊക്കെയാണ്. പുള്ളിക്കാരി എന്തോ പറയുന്നുണ്ട്. അവർക്ക് വേണ്ടിയാണ് മഞ്ഞ ബ്രേസ്ലെറ്റ്, അവർക്ക് വേണ്ടിയുള്ള സുവനീസ്,
נטלי?
കുറേ ചിത്രങ്ങളും സംഭവങ്ങളൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആക്ച്വലി അവിടെ പാട്ട് പാടുന്നതല്ല, അവർ ഷബാത്തിന്റെ പ്രാർത്ഥനകൾ നടത്തുന്ന കാഴ്ചയാണ്. ഇവിടെ എന്താ കുറേ അവർക്ക് വേണ്ടിയുള്ള ഇങ്ങനെ പോസ്റ്റ് കാർഡുകളൊക്കെ എഴുതി, ഇത് പോസ്റ്റ് കാർഡുകളാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്, പല തരത്തിലുള്ള പോസ്റ്റ് കാർഡുകൾ. Thank you for taking me. How are you doing?
Hi.
Shalom, Shabbat shalom.
Shabbat Shalom.
ഇന്ന് ഷബാത്ത് ദിവസമായതുകൊണ്ട് Shabbat shalom.
Hello, India.
Hello India, Shabbat shalom എന്നാണ് പറയുന്നത്. ഇതാ അനദർ ഷബാത്ത് വിത്തൗട്ട് you എന്നൊക്കെ പറഞ്ഞുള്ള കുറച്ച് ഇതൊക്കെയാണ് കേട്ടോ. ഇത് ഷബാത്തിന്റെ ഒരു കൗണ്ടറാണെന്ന് തോന്നുന്നു. ഷബാത്ത് ഇവര് ശനിയാഴ്ച വൈകുന്നേരം മുതൽ, സോറി വെള്ളിയാഴ്ച വൈകുന്നേരം മുതൽ അടുത്ത ഞായറാഴ്ച, സോറി ശനിയാഴ്ച സൺസെറ്റ് വരെയാണ് ഇവർ കാണുന്നത്. കാണുന്നത് നമ്മുടെ ഹമാസ് തട്ടിക്കൊണ്ടുപോയ ടണലില്ലേ, ആ ടണലിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നതാണ് അവരുടെ ആ ടണൽ. തോട്ട് കയറുവാണ്. ഇവിടെ ബോംബ് പൊട്ടുന്ന സൗണ്ടൊക്കെ ഇടാൻ വേണ്ടി സൗണ്ടൊക്കെ വെച്ചിട്ടുണ്ട്. സീനാണല്ലോ, ബോംബൊക്കെ പൊട്ടുന്നുണ്ടല്ലോ ഇവിടെ. ഇതാണ് കേട്ടോ നമ്മുടെ ഹമാസിന്റെ തുരങ്കം. എന്തോ കാണി. What is this? Do have some idea?
I guess it is.
ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. The heart and peace was originally created to stand the setting of a colourful joyous festival. ഇത് ഏഴാം തീയതിയുള്ള അവരുടെ അറ്റാക്കിന്റെ ആ ഒരു സമയത്തുള്ള എന്തോ ഒരു സംഭവമാണ്. പിന്നെ ഇവിടെയും നമ്മുടെ ഒരു ഒരു കുഞ്ഞിനെ അതിൻ്റെ അകത്തിട്ടേക്കുന്ന ഒരു ചെറിയൊരു ചിത്രമാണ് കേട്ടോ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്ന, ഒരു കൂട്ടിലിങ്ങനെ ഇട്ടേക്കുന്ന.
Shoot him three times on his back. And he fell down here, and they put him in the car.
വന്നിട്ടുള്ളത് ഇസ്രായേലിലെ അഞ്ചാമത്തെ പ്രധാനമന്ത്രി പ്രൈം മിനിസ്റ്ററിനെ വെടിവെച്ച് കൊന്ന ഒരു സ്പോട്ടിലോട്ടാണ്. ഈ കാണുന്ന ഭാഗത്താണ് കേട്ടോ പുള്ളിക്കാരനെ വെടിവെച്ച് കൊന്നത്. അപ്പം അദ്ദേഹത്തിന്റെ ജീവിതമാണ് ഇവിടെ നമ്മൾ കൊത്തി വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു പടം, അദ്ദേഹത്തിന് വേണ്ടി എല്ലാ വെള്ളിയാഴ്ചയും വന്ന് പാട്ട് പാടി ആദരാഞ്ജലി അർപ്പിക്കുന്ന ആളുകളെയാണ് കാണാൻ സാധിക്കുന്നത്.
ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഇസ്രായേലി പ്രൈം മിനിസ്റ്റർ. പുള്ളിക്കാരൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ജനിച്ചു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് മരിച്ചു. പുള്ളിക്കാരൻ്റെ പേരാണ് ഇത്തഷ്ക റബിൻ. ആണ് കേട്ടോ നമ്മുടെ ഇസ്രായേലും ജോർദാനുമായിട്ടുള്ള പീസ് ട്രീറ്റിയൊക്കെ ഉൾപ്പെട്ടത്. പുള്ളിക്കാരൻ ഇസ്രായേലും നമ്മുടെ പലസ്തീനുമായിട്ടുള്ള പീസിന് വേണ്ടി ശ്രമിക്കുകയായിരുന്നു ഈ പുള്ളിക്കാരൻ. പക്ഷേ അപ്പോഴേക്കും ഇവിടെ ഉള്ള ആളുകൾ തന്നെ അദ്ദേഹത്തിനെ തന്നെ കൊന്നു കളഞ്ഞു, ഇവിടെ ഉള്ള ഈ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ ഉള്ള പല ആളുകളും. ഇന്നത്തെ വീഡിയോ ഊഹ് എന്തോ അറിയില്ല, ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുവാണ് കേട്ടോ. ഇന്ന് ലാസ്റ്റ് ഞാൻ കാണിച്ച ക്ലിപ്പ് എന്ന് പറയുമ്പോൾ, അതായത് പണ്ടത്തെ ഇവിടുത്തെ പ്രൈം മിനിസ്റ്റർ പ്രൈം മിനിസ്റ്ററിനെ ഷൂട്ട് ചെയ്ത് കൊന്നതാണ് കേട്ടോ. ആ പ്രൈം മിനിസ്റ്റർ ആക്ച്വലി ഇവിടെ സംഭവം എന്ന് പറയുമ്പോൾ ചില വിഭാഗങ്ങൾക്ക് പീസ് വരാൻ ഒട്ടും താല്പര്യമില്ല. പക്ഷെ ഞാൻ സംസാരിച്ചതിൻ്റെ ഇടയ്ക്കൊക്കെ പല ആളുകൾക്കും ആക്ച്വലി സമാധാനപരമായിട്ട് പോകണമെന്നാണ് ആഗ്രഹം. പക്ഷെ ഇവിടെ കുറേ ആളുകൾ ഭയങ്കര സ്റ്റീരിയോ ടൈപ്പായിട്ട് പല അന്ധമായിട്ട് കുറേ കാര്യങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പേടിയാണ്. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ അന്നത്തെ മരിച്ചില്ലേ ആ പ്രൈം മിനിസ്റ്റർ ആക്ച്വലി പലസ്തീനുമായിട്ടൊക്കെ ഭയങ്കര പീസൊക്കെ ആവാനായിട്ട് താല്പര്യമുള്ള കക്ഷിയായിരുന്നു. പക്ഷെ അത് വേറെ കുറച്ച് ആൾക്കാർ കൊന്നതാണ്. അതായത് ആരാണെന്ന് പറയുന്നില്ല. ഇപ്പൊ താൻസാനിയയിൽ അങ്ങനെയാണ് പറയപ്പെടുന്നത്. അതായത് താൻസാനിയയിൽ താൻസാനിയയിൽ പദവി കിട്ടാൻ വേണ്ടി താൻസാനിയയുടെ ഇപ്പോഴത്തെ ആള് പഴയ ആളെ കൊന്നു എന്നൊക്കെ കേട്ടിട്ടില്ലേ? അല്ലെങ്കിൽ നമ്മുടെ ഒമാനിൽ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പം അതുപോലെയൊക്കെയാണ് ഇവിടെയും പറയുന്നത്. അപ്പം ഞാനതൊന്നും പറയുന്നില്ല. അപ്പോൾ അതൊക്കെ വലിയ വലിയ പൊളിറ്റിക്സ് ആണ്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. ഇവിടെ കുറേ ഉണ്ട്, കുറേ ആളുകൾ. ചില ആളുകൾ ആക്ച്വലി ഞാൻ കണ്ട കൂടുതൽ ആളുകളും അവർക്ക് ആക്ച്വലി പീസ് വേണം കേട്ടോ, സമാധാനപരമായിട്ട് ജീവിക്കണമെന്നുണ്ട്. പക്ഷെ അതേസമയം തന്നെ ചില ആളുകൾക്ക് അവർ രണ്ടുപേരും സമാധാനപരമായിട്ട് ജീവിക്കണമെന്നില്ല. പിന്നെ ഇതിൻ്റെയൊക്കെ അപ്പുറത്തായിട്ട് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുമ്പോൾ രണ്ട് ഗവൺമെന്റുകളാണ് കേട്ടോ. ആളുകളെയും കാട്ടി, അതായത് നമ്മളെ people are not the government എന്ന് പറയുന്ന വാക്കില്ല, അതെ ആളുകളല്ല, സത്യത്തിൽ ഈ ഗവൺമെന്റാണ് കൂടുതൽ ഇഷ്യൂസ് വരുന്നത്. അവർ കാരണമാണ് കൂടുതൽ ആളുകൾക്ക് ഈ പ്രശ്നങ്ങൾ വരുന്നത്, യുദ്ധം കാരണം. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ഉണ്ട്, ഞാൻ കോംപ്ലക്സ് ആയിട്ട് ഇപ്പോൾ പറയുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അടുത്ത വീഡിയോയിൽ ഞാൻ പുതിയൊരു സ്ഥലത്തോട്ട് പോവാണ്, നോർത്തേൺ ഭാഗത്തോട്ട് പോവാണ്, നമ്മുടെ ലെബനോണിന്റെ അടുത്തൊക്കെ ആയിട്ട്. ലെബനോണിന്റെ അടുത്ത് പോകുന്നില്ല, എന്നാലും കുറച്ച് ഉത്തര ഭാഗത്തോട്ട് പോവാണ് ഇസ്രായേലിന്റെ. അപ്പോൾ അടുത്ത വീഡിയോ വേണ്ടി എല്ലാവർക്കും ബൈ.